ഹായ്, ഇന്ന് ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ നാളെ രാവിലെ ഞാൻ ജീവനോടെ ഉണ്ടാവുമെന്ന് പോലും എനിക്കറിയത്തില്ല. കാരണം ഓൾറെഡി എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇതിനെപ്പറ്റി ഇനി ഒരു അക്ഷരം മിണ്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ജീവനോടെ ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞത് മറ്റാരുമല്ല, ഈ മാന്യ വ്യക്തി തന്നെയാണ്. അപ്പം നിങ്ങളോട് പറയാൻ വന്നത് ഇത്രയാണ്. മാൾട്ടയിൽ ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ട് കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തിയ ഒരു വ്യക്തിയെ പറ്റിയാണ്. നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും എന്നെ ഒരു പരിധിവരെ പരിചയമുണ്ടായിരിക്കും. ഞാൻ കുറേ കാലങ്ങളായിട്ട് യൂട്യൂബിലൊക്കെ വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കുറച്ചെങ്കിലും പേർക്ക് എന്നെ അറിയായിരിക്കും. ഞാൻ ഇടക്കാലം കൊണ്ട് യൂട്യൂബിൻ്റെ വീഡിയോ നിർത്തി പോവുകയും എല്ലാം ഉണ്ടായി. ഇതിന് കാരണം മറ്റൊന്നുമല്ല, ഈ വിസ പരിപാടിയും കാര്യങ്ങളൊക്കെയായിരുന്നു. എൻ്റെ 2-3 കൂട്ടുകാരെ ഞാനിവിടെ എത്തിക്കുകയോ ചെയ്തിട്ടുണ്ടായി. ഏകദേശം 2019 ഏപ്രിലാണ് ഞാൻ മാൾട്ടയിൽ വരുന്നത്. മാൾട്ടയിൽ വന്ന് ഞാനൊരു സൂപ്പർ മാർക്കറ്റിൽ ഞാൻ ജോലി ചെയ്യുന്നു. ഇവിടെ വന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വരുന്നൊരു കസ്റ്റമർ, ഒരു കണ്ണൂർക്കാരനെ ഞാൻ പരിചയപ്പെടുകയുണ്ടായി. അപ്പം പുള്ളിയോട് ചോദിച്ച്, പുള്ളി ഇങ്ങോട്ട് വന്ന് പറഞ്ഞാണ്, പുള്ളി ഒരു കമ്പനിയുടെ HR ആണ്. അപ്പം പുള്ളിയുടെ കമ്പനിയിലേക്ക് കുറച്ച് ജോലിക്കാരെ ആവശ്യമുണ്ട്, ഏതെങ്കിലും കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പറയും. ഇങ്ങനെയൊക്കെ പറഞ്ഞ് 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 ആദ്യം ആദ്യമെല്ലാം നമ്മളെല്ലാം ഉപേക്ഷിച്ച് വിടുമായിരുന്നു. പിന്നെ പുള്ളിനെ പറ്റി അറിഞ്ഞപ്പോൾ സമൂഹത്തിൽ നിന്ന മാന്യൻ, ആൾക്ക് പറയത്തക്ക നെഗറ്റീവോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത സ്ഥിതിക്ക് അങ്ങനെ നമ്മൾ 2-3 കൂട്ടുകാരെ സജസ്റ്റ് ചെയ്തു. സജസ്റ്റ് ചെയ്തപ്പോൾ പുള്ളി പറഞ്ഞു, എടാ നിങ്ങൾ തന്നെ അത് ഡയറക്റ്റ് എൻ്റെ കയ്യിൽ തരാൻ എനിക്കിതെല്ലാം കൂടെ മാനേജ് ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങൾ ആ പൈസ ഒന്ന് മേടിച്ച് തരുമോ, കാരണം എനിക്കത് യൂറോയിലാണ് ഇവിടെ കൊടുക്കേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് തന്നെ ഈ പൈസയും കൂടെ ട്രാൻസ്ഫർ ചെയ്യിപ്പിച്ചു. ആളെ പറ്റി പറയുമ്പോൾ വലിയ കുഴപ്പമൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് അതുകൊണ്ട് ഓക്കെ എന്ന് പറഞ്ഞു. അല്ലാണ്ട് ഇത് വലിയ സാമ്പത്തിക ലാഭത്തിനോ അങ്ങനെയൊന്നും ചെയ്തതൊന്നുമല്ല. പുള്ളി പറഞ്ഞ രീതിക്ക് പുള്ളിയുടെ ആദ്യത്തെ അഡ്വാൻസുകൾ കൊടുത്തു. അഡ്വാൻസുകൾ കൊടുത്ത് പുള്ളി പറഞ്ഞു, മാൾട്ടയ്ക്ക് ഇപ്പോൾ പേപ്പർ കിട്ടാൻ കുറച്ച് താമസമുണ്ട്, നമുക്ക് നേരെ ക്രൊയേഷ്യക്ക് ചെയ്യാം, ക്രൊയേഷ്യ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പേപ്പർ കിട്ടും, 3 മാസത്തിനുള്ളിൽ ഇവർക്കെല്ലാം ജോലി അവിടെ ആക്കി കൊടുക്കാം എന്നെല്ലാം പറഞ്ഞ് പുള്ളി പിന്നെ നമ്മളൊന്ന് കൺവിൻസ് ചെയ്തു. മൊത്തത്തിൽ തെറ്റിദ്ധരിപ്പിച്ചു. ആളുകളും ഈ കൂട്ടുകാരും ഇവർ എല്ലാവരുമായിട്ട് പുള്ളി പറഞ്ഞു മൊത്തത്തിൽ ഒരു തട്ടിപ്പ് നടത്തി. പുള്ളി കുറേ ഫേക്ക് ഡോക്യുമെൻസും കാര്യങ്ങളെല്ലാം കാണിച്ചു കൊടുത്തു. ഇതെല്ലാം കറക്റ്റാണ്, മറ്റേതാണ്, മാടയാണ്, കോടയാണെന്നെല്ലാം പറഞ്ഞ് അങ്ങനെ ഇതെല്ലാം ചെയ്ത് പുള്ളി ഇതുമായിട്ട് മുന്നോട്ട് പോയി. ഇത് ഒരു കൊല്ലമായിട്ടും കിട്ടുന്നില്ല. ഇവർക്ക് പേപ്പർ സബ്മിഷനോ അല്ലെങ്കിൽ ഒന്നും നടക്കുന്നില്ല. പുള്ളിയോട് കാര്യം ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, അത് കുറച്ചും കൂടി ഡിലേ ആവും, ഒരു പണി ചെയ്യുക, അങ്ങനെ പിള്ളേർക്ക് വെയിറ്റ് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ അത് നമുക്ക് റീപ്ലേസ് ചെയ്യാം. അങ്ങനെ റീപ്ലേസ് എന്നുള്ളൊരു ഓപ്ഷനിലേക്ക് വന്നു. ഈ കുട്ടികൾക്കെല്ലാം പൈസ തിരിച്ചു കൊടുക്കുകയുണ്ടായി. തിരിച്ചു കൊടുത്തത് റീപ്ലേസ് ചെയ്തുകൊണ്ടാണ്. അതായത് വേറെ കുട്ടികളുടെ പേപ്പർ വെച്ച് അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് ഇവർക്ക് തിരിച്ചു കൊടുത്തു. പിന്നെയും ഈ പൈസ അവിടെ തന്നെ പെൻഡിങ്ങായി. ഇത് എൻ്റെ മാത്രം പ്രശ്നങ്ങളൊന്നുമല്ല, അല്ലെങ്കിൽ എൻ്റെ പ്രശ്നങ്ങളും അല്ല, ഇവിടുത്തെ ഒരുപാട് ഒരുപാട് ആളുകൾ നേരിട്ട ഒരു പ്രശ്നമാണ്. അപ്പം ഈ പ്രശ്നങ്ങൾ ഇതിങ്ങനെ മുന്നോട്ട് പോയി. 3 വർഷം 4 വർഷമൊക്കെ ആയ ആളുകളുണ്ട് ഇന്നും വിസ കാത്തിരിക്കുന്നവർ. ഇതുവരെ വിസയില്ല, പേപ്പറില്ല, ഒന്നുമില്ല. പുള്ളി സ്വന്തമായിട്ട് വീട്ടിൽ തന്നെ ഐഡൻറ്റിറ്റി മാൾട്ടയുടെ പേപ്പറുകൾ മുതൽ എല്ലാ പേപ്പറുകളും സ്വന്തമായിട്ട് വീട്ടിലങ്ങ് അടിക്കാൻ തുടങ്ങി. എഡിറ്റിങ്ങിൻ്റെ ഉസ്താദായി പുള്ളി. എഡിറ്റ് ചെയ്യുക. പുള്ളിയോട് പൈസ റീഫണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മയ്ക്ക് സുഖമില്ല, അല്ലെങ്കിൽ പെങ്ങൾക്ക് സുഖമില്ല, അതുകൊണ്ട് ഒരാഴ്ച കൂടെ സമയം വേണം, ഇങ്ങനെയൊക്കെ പറയുന്ന മുട്ട ന്യായങ്ങൾ മാത്രമായി. പൈസകളൊന്നും ആർക്കും ആർക്കും തിരിച്ചു കൊടുത്തില്ല. പുള്ളി ഈ പൈസ മൊത്തം ഇപ്പം ഫോർ എക്സാമ്പിൾ എന്നോട് പറയും അമ്മയ്ക്ക് സുഖമില്ല, അതുകൊണ്ട് 2 ദിവസം വെയിറ്റ് ചെയ്യണം. അടുത്ത ആളോടും ഇതേ ഇത് തന്നെ പറഞ്ഞു. അടുത്തത് പിന്നെ പുള്ളി അടുത്ത നയം മാറ്റി, അമ്മ ഹോസ്പിറ്റലിൽ നിന്ന് വന്നു, ഈ ആഴ്ച പൈസ തരാം, അമ്മ ഇന്ന് മാല പണയം വെക്കാൻ പോയേക്കുവാണ്. ഇത് ഒരാളോട് ഇത് തന്നെ പറയും, അടുത്ത ആളോട് ഇത് തന്നെ പറയും. ഇന്ന് സായനശാഖയാണ് മാല പണയം വെച്ച്, രാവിലെ നിങ്ങൾക്കെല്ലാം പൈസ തരും. ഇങ്ങനെയൊക്കെയുള്ള കളികളായി. ഇത് പലരുടെയും കയ്യിൽ നിന്ന് 21,000 യൂറോ, 37,000 യൂറോ, 40,000 യൂറോ, ഇങ്ങനെ ഒരുപാട് വലിയ എമൗണ്ടായി. ഏകദേശം ഒരു 2-2.5 കോടി രൂപയ്ക്കടുത്ത് ഓളം പുള്ളി ഇങ്ങനെ പലരിൽ നിന്നായി തട്ടിച്ചെടുത്തു. പിന്നെ ഒരു കാര്യം, ഇന്നത്തെ ഈ വീഡിയോ എഡിറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, പറയുന്ന ലാംഗ്വേജിൽ എന്തെങ്കിലും വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. കാരണം പെട്ടെന്ന് പറഞ്ഞു പോകുന്നതുകൊണ്ട് ചിലപ്പം പറയുന്നതിൽ ഒരു മിസ്റ്റേക്കൊക്കെ വരാം. പിന്നെ കുറേ കാലമായി വീഡിയോ ഒക്കെ എടുത്തിട്ട് അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ പുള്ളിയോട് ഇതിനെപ്പറ്റി എല്ലാം സംസാരിച്ച് ഇത് മുന്നോട്ട് പോകുന്ന സ്ഥിതിക്ക് പിന്നെ വീഡിയോകളെല്ലാം ചെയ്യാൻ ബുദ്ധിമുട്ടായി. കാരണം ഈ നമ്മൾ മാൾട്ടേനെ പറ്റിയോ അല്ലെങ്കിൽ മാൾട്ടയുടെ വിസേനെ പറ്റിയോ ഒക്കെ പറയുമ്പോൾ നമ്മളെന്താണ് ചെയ്യുന്നത് അതും കൂടെ നമ്മൾ നോക്കണ്ടേ. അപ്പം പുള്ളിയുടെ കയ്യിൽ ഈ 5 പേരുടെ പൈസയും കൊടുത്തിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വന്നപ്പം ഇത് ചെയ്യാനെല്ലാം ബുദ്ധിമുട്ടായി. പിന്നെ ഇവരെ ആളുകളെല്ലാം വിളിച്ച് കൺവിൻസ് ചെയ്ത് അവർക്കുള്ള പേയ്മെൻറ്റുകളെല്ലാം റിട്ടേൺ ആക്കി കൊടുത്ത് എല്ലാം കൊടുത്തു.
ഇതിപ്പം എൻ്റെ മാത്രമല്ലാത്തതുകൊണ്ട് ഒരുപാട് പേര് ഇതിൻ്റെ അകത്ത് ഇൻവോൾവ് ആയതുകൊണ്ട് ഇവരെല്ലാം കൂടെ കൂട്ടി ഒരു എല്ലാവരെയും കൂടെ ഒന്നിപ്പിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു പൊളിറ്റിക്കൽ സംഘടനയും കാര്യങ്ങളെല്ലാം ഇതിനകത്തേക്ക് ഇടപെട്ടു. വേഗം അവർ പോയി ഒരു വെള്ള പേപ്പറിൽ ഒരു എഗ്രിമെൻറ്റാന്ന് പറഞ്ഞുകൊണ്ട് വെള്ള പേപ്പറിൽ ഒരു തുണ്ട് കടലാസയിൽ ഒരു ഒപ്പും മേടിച്ചിട്ട് പോന്നു. പുള്ളി എല്ലാവർക്കും പൈസയും കൊടുക്കുമെന്ന് പറഞ്ഞിട്ട്. അതൊന്നും ഞാനൊരിക്കലും വിചാരിക്കുന്നില്ല ആ പൈസ കിട്ടുമെന്നുള്ള കാര്യം. ഈ നഷ്ടപ്പെട്ടു പോയ ആർക്കും ഇനി പൈസ കിട്ടും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം ഈ പൈസ എല്ലാം പുള്ളി പണ്ടേക്ക് പണ്ടേ നാട് കടത്തി പല ബിനാമി പേരുകളിലേക്കും മാറ്റിയിട്ടിരിക്കണം. അല്ലെങ്കിൽ പുള്ളിക്ക് പണ്ടേ ഈ പൈസ കൊടുത്ത് തീർക്കാമായിരുന്നു. ഈ മേടിച്ചു വെച്ച പൈസകൾ മൊത്തം പുള്ളി എല്ലാവരെയും കൊണ്ടും, അതായത് എല്ലാ കൂട്ടുകാരെയും കൂടെ ഒന്നിച്ച് ചതിക്കുകയായിരുന്നു. അങ്ങനെ ചതിച്ച് മുന്നോട്ട് പോയി. ഇപ്പോൾ ഫൈനലി അവസാന ഘട്ടത്തിലാണ് അറിയുന്നത് പുള്ളിക്ക് സ്വന്തമായിട്ടിവിടെ കാർഡ് പോലുമില്ല. പുള്ളി ഈ എല്ലാവരുടെയും കയ്യിൽ നിന്ന് പൈസയും സ്വരൂപിച്ച് പുള്ളി നാട് വിടാൻ വേണ്ടിയുള്ള പരിപാടി. ഇങ്ങനെയൊക്കെ വരുമ്പം മാൾട്ടയിലേക്ക് വിസ കൊടുത്തിരിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരാരെങ്കിലും 3 വർഷം 4 വർഷമൊക്കെ ആയിട്ടുള്ളവരുണ്ടെങ്കിൽ ഇത് അവരുടെ മുന്നിലേക്ക് എത്തിച്ചു കൊടുക്കുക. അതായത് ഞാനിത്രേ പറയുന്നുള്ളൂ, ആരൊക്കെ പൈസ കിട്ടാനുണ്ടോ അല്ലെങ്കിൽ ആരൊക്കെ ഡയറക്റ്റ് പൈസ ഇട്ട് കൊടുത്തിട്ടുണ്ടോ ഈ വ്യക്തികളുടെ പേരുകളിലേക്ക് ഇത്രയും കൊല്ലങ്ങളൊന്നായിട്ട് കിട്ടാത്തവരുണ്ടെങ്കിൽ നേരെ പോയി കംപ്ലൈൻറ്റുകൾ കൊടുക്കുക. പിന്നെ ഇവിടെ മാൾട്ടയിൽ വിസ കിട്ടാൻ വേണ്ടി ഇതിന് മാത്രം ഈ കൊല്ലങ്ങളൊന്നും കാത്തിരിക്കേണ്ട കാര്യമൊന്നുമില്ല. നേരാവണ്ണം പേപ്പർ വർക്ക് കാര്യങ്ങൾ നടക്കുകയാണെങ്കിൽ 3 മാസത്തിനുള്ളിൽ ഒന്നെങ്കിൽ അപ്രൂവൽ ലെറ്റർ കിട്ടും, ഇല്ലെങ്കിൽ റിജക്ഷൻ ആകും. അല്ലാണ്ട് 3 കൊല്ലത്തിലല്ല ഒരു പേപ്പർ കിട്ടുക എന്നുള്ളത്. നമ്മളിത് മുന്നോട്ട് പോകുന്നുണ്ട്. ഇനിയും നമ്മൾ മാൾട്ടയുടെ വീഡിയോകൾ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യും. കാരണം നമ്മൾ ഇടക്കാലം കൊണ്ട് നിർത്തിപ്പോയെന്ന് വിചാരിച്ചിട്ട് ഇനി തുടങ്ങാതിരിക്കാൻ വേണ്ടിയല്ല നമ്മൾ നിർത്തിയത്. ഇനിയും തുടങ്ങുകയാണ്. തുടങ്ങുക എന്ന് പറഞ്ഞാൽ നല്ല രീതിക്ക് തന്നെ ഇനിയും വീഡിയോകളുമായിട്ട് മുന്നോട്ട് വരികയാണ്. ഇന്നിപ്പം ഞാൻ ആ വ്യക്തിയുടെ പേര് പറഞ്ഞിട്ടില്ല. ഇനിയിപ്പം നാളെ എനിക്കെന്തെങ്കിലും ഒരു ഇഷ്യൂ വരികയാണെങ്കിൽ ആ സമയത്ത് ഞാൻ ഈ വ്യക്തിയുടെ പേരടക്കം പുള്ളിയുടെ ഫുള്ള് ഡീറ്റെയിൽ അടക്കം ഞാൻ ചെയ്യും. അത് ഇപ്പം ഏത് പൊളിറ്റിക്കൽ സംഘടന ഇടപെട്ട് കഴിഞ്ഞാലും ആരിടപെട്ട് കഴിഞ്ഞാൽ പോലും ഞാനത് ചെയ്തിരിക്കും. കാരണം എനിക്കും ജീവിക്കണം. ഞാൻ വീഡിയോ എടുത്തെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ മാത്രം പൊട്ടനായതുകൊണ്ട് കാര്യമൊന്നുമില്ല. ഇവിടെ ആരും പൊട്ടനാവുകയല്ല. ഇവിടെ എല്ലാവരെയും ഈ പുള്ളി പെടുത്തുകയാണ് ചെയ്തത്. ഇന്ന് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കറിയായിരിക്കും, നിങ്ങൾ പലരും പൈസ കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർ വഴി നിങ്ങൾ പൈസ കൊടുത്തിട്ടുണ്ടാവും. എന്നിട്ട് 3 വർഷം 4 വർഷമായിട്ട് നിങ്ങളെല്ലാം കാത്തിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇതിനകത്ത് ശരിക്കും സംഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും ചീറ്റ് ചെയ്തിട്ട് ഇവൻ ഈ പൈസയായിട്ട് മുങ്ങുകയാണ്. അപ്പം ഈ പൈസ എവിടെയെന്ന് ചോദിക്കുമ്പം ഇതൊന്നും പുള്ളിക്ക് കൃത്യമായൊരു ഉത്തരങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് മുന്നോട്ടിനി ഇത് നിങ്ങൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരെ പിടിച്ചിട്ട് കൊല്ലാൻ പിടിച്ചിട്ടോ ഒന്നും കാര്യമൊന്നുമില്ല. ഇത് എവിടെ നിന്നും പൈസ എടുത്ത് കിട്ടാനൊന്നുമില്ല. കാരണം ഈ പുള്ളി പൈസ തിരിച്ചു തന്നെങ്കിൽ ഈ അത്താഴപ്പട്ടിണിക്കാരായ ഈ നിങ്ങളുടെ കൂട്ടുകാരിൽ നിന്ന് നിങ്ങൾക്ക് ഈ പൈസ കിട്ടത്തുള്ളൂ. പക്ഷേ ഇതിൽ പലരും ഉടനടി കാല് മാറിയത് കൊണ്ടൊക്കെയാണ് ഇത് ഈ കേസ് മുന്നോട്ട് പോവുകയും ഇതെല്ലാം അങ്ങനെയെല്ലാം സ്റ്റോപ്പാകേണ്ടി വന്നത്. അതുകൂടാണ്ട് ചുമ്മാ ഈ തുണ്ടുകടലാസയിൽ ഒപ്പിട്ട് മേടിച്ചു എഗ്രിമെൻ്റാണെന്ന് പറഞ്ഞിട്ട് അതും ഒരു പോരായ്മ തന്നെയാണ്. അങ്ങനെയൊന്നും അല്ലായിരുന്നു ചെയ്യേണ്ടത്. ലീഗലി ഒരു എഗ്രിമെൻ്റ് എഴുതി മേടിക്കുകയാണെങ്കിൽ എൻ്റെ അറിവും പ്രകാരം ശരിക്കൊരു മുദ്ര പേപ്പറിലോ അങ്ങനെ എന്തേലും എഴുതി, അല്ലെങ്കിൽ ഒരു സ്വന്തമായിട്ട് ഇവൻ്റെ പേരിൽ എന്തെങ്കിലും ആസ്തിയുണ്ടോ ഇതെല്ലാം അന്വേഷിച്ചിട്ട് വേണം എഴുതി മേടിക്കാൻ വേണ്ടി. അല്ലാണ്ട് രണ്ട് പാസ്പോർട്ടുള്ളവൻ്റെ കയ്യിൽ നിന്ന് ഏതെങ്കിലും ഒരു പഴയ പാസ്പോർട്ടും മേടിച്ച് വെച്ച് പാസ്പോർട്ട് ഇത് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലൊന്നും ഇതൊന്നും മുന്നോട്ട് പോകുന്ന വിലപ്പോകുന്നൊരു കാര്യങ്ങളൊന്നുമല്ല. ഇതിൻ്റെ പേരിൽ നാളെ എന്താണെങ്കിലും എനിക്കെതിരെ എല്ലാവരും കൂടെ തിരിയും എന്നെനിക്കറിയാം. അങ്ങനെ വന്നു കഴിഞ്ഞാലും എനിക്ക് യാതൊരുവിധ പേടിയുമില്ല. കാരണം ഞാൻ പറയേണ്ട കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ഞാൻ ആരുടെയും പേരുകൾ ഞാൻ ഇതുവരെ പുറത്ത് പറഞ്ഞിട്ടില്ല. രണ്ടാമത്തെ കാര്യം, ഇനി ഇത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞാൻ ഇനി അടുത്ത പേരടക്കം ഞാൻ വരുന്നുണ്ട്. നിങ്ങൾ ഇത് മാക്സിമം എല്ലാവരിലേക്കും ഒന്ന് എത്തിച്ചേരുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കൂട്ടുകാർ പെട്ടിട്ടുണ്ടെങ്കിൽ അവരെയെല്ലാം രക്ഷപ്പെടുത്താൻ വേണ്ടി എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ട് ശ്രമിക്കുക. കാരണം ഇത് നിങ്ങൾ ജനങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ഇതിനകത്ത് എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ ഉണ്ടായി കിട്ടിയെങ്കിൽ കിട്ടത്തുള്ളൂ. അപ്പം ഇതുപോലുള്ള ഒരുപാട് പേര് എനിക്ക് ഉള്ളിൽ പെട്ട് കിടക്കുകയാണ്. അങ്ങനെ പെട്ട് കിടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ കാര്യമൊന്നുമില്ല. ഇപ്പം ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പല അത്താഴപ്പണിക്കാരുടെയും കയ്യിൽ നിന്നും ലോൺ എടുത്തിട്ടും അങ്ങനെയൊക്കെയാണ് ഈ പൈസകളെല്ലാം ഈ പുള്ളിയുടെ കയ്യിലെത്തിയിരിക്കുന്നത്. പുള്ളി ഇത് മൊത്തം പ്രോപ്പർട്ടി മേടിക്കാനായിരിക്കാം, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കായിരിക്കാം, എങ്ങനെയൊക്കെയോ പുള്ളി ഇത് മൊത്തം ചിലവാക്കി വെച്ചിട്ടുണ്ട്. ചിലവാക്കിയതല്ല, പുള്ളി ഇത് മൊത്തം മാറ്റി. സത്യാവസ്ഥ അതാണ്. പുള്ളി ഫുൾ എമൗണ്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. പുള്ളി വിചാരിക്കുന്നത് പുള്ളിയാണ് അടുത്ത ദാവൂദ് ഇബ്രാഹിം, പുള്ളിയുടെ അധോലോകമാണ് ഇനി കളിക്കാൻ പോകുന്നതെന്നൊക്കെയാണ് പുള്ളിയുടെ വിചാരം. പുള്ളിയുടെ പറച്ചിലും അങ്ങനെ തന്നെയാണ്. ഞാൻ ഇനി എണീറ്റ് വന്നു കഴിഞ്ഞാൽ ജിബിനെ നിന്നെ അടക്കമുള്ളവരെ ഞാൻ പൂളും, കാരണം നീയൊന്നും ഇതിൻ്റെ അകത്ത് ഇടപെടാൻ പാടില്ല, നിന്നെയൊക്കെ അതുപോലെ ഞാൻ സഹായിച്ചല്ലേ, എന്ത് സഹായിച്ചെന്നൊക്കെയാണ് പറയുന്നത്. അതിൻ്റെ അകത്തൊന്നും കാര്യമൊന്നുമില്ല. എന്ത് സഹായിച്ചു? ഈ സഹായിച്ചതുകൊണ്ടൊന്നും അല്ല കാര്യം. ചുമ്മാ വായിക്ക് തോന്നുന്ന ബോധയ്ക്ക് പാട്ടെന്ന് പറയുമ്പം ഇത് മുന്നോട്ട് പോകുമ്പം ഒരുപാട് പേര് ഇതിൻ്റെ അകത്ത് ദുഃഖിക്കുന്നുണ്ട്. ഒരുപാട് പേരുടെ പ്രതീക്ഷകളായിരുന്നു, ഒരുപാട് പേരെ പറഞ്ഞ് പറ്റിച്ചുണ്ടാക്കിയതല്ലേ. അങ്ങനെയൊക്കെ ചെയ്യുമ്പം അത് ഞാൻ അതിനോട് യോജിക്കുന്നൊരു വ്യക്തിയൊന്നുമല്ല. അപ്പം അതുകൊണ്ട് കൂട്ടുകാരെല്ലാവരും ഇതൊന്ന് മാക്സിമം ഷെയർ ചെയ്യുക. അതോറിറ്റികളിലേക്ക് എത്തട്ടെ. എത്തിക്കഴിഞ്ഞ് ഇത് ഡയറക്റ്റ് പൈസ ഇട്ട് കൊടുത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കംപ്ലൈൻറ്റുകളൊക്കെ കൊടുക്കുക.
തീർക്കട്ടെ, എല്ലാവരും കൂടെ തീർക്കട്ടെ. അല്ലാണ്ട് ഒരു വ്യക്തി വിചാരിച്ചു കഴിഞ്ഞാൽ മാത്രം ഇത് കേസ് കൊണ്ട് മുന്നോട്ട് പോകാനോ അല്ലെങ്കിൽ ഒരാൾ വിചാരിച്ചു കഴിഞ്ഞാൽ മുന്നോട്ട് പോകലൊന്നും നടക്കത്തില്ല. ഇനിയിപ്പം ഭാവിയിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാരെ ഇതിനകത്ത് 37,000 കിട്ടാനുള്ളവർ 8 ലക്ഷം 10 ലക്ഷം ഇങ്ങനെയൊക്കെ കിട്ടാനുള്ളവരുണ്ട്. അപ്പോൾ ഇവരെ എല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് നിർത്തിയിട്ട് നിങ്ങൾ മുന്നോട്ടൊരു കേസൊക്കെ ആയിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഭാവിയിലെങ്കിലും ഈ പൈസകൾ തിരിച്ചു കിട്ടിയേക്കാം. നിങ്ങളൊക്കെ ലോൺ എടുത്തിട്ട് എന്തിന് പലിശ കൊടുക്കുന്നു? എന്തിന് പലിശ കൊടുത്ത് ഇവനെ തീറ്റാൻ വേണ്ടിയോ, ഇവൻ്റെ ചിലവിന് വേണ്ടിയോ? ഇന്നേ വരെ ഒരു പണിക്ക് പോലും പോകാത്ത വ്യക്തിയാണ്. പണിക്ക് പോകത്തില്ല, ഒരു സ്വന്തമായിട്ടൊരു കാർഡില്ല. ഇവിടെ നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർഭാടം, ആർഭാടം, അത്യാർഭാടമായിട്ടാണ് ഇതിൽ നടക്കുന്നത്. ലക്ഷറി കാറുകൾ, കഴിക്കാൻ ലക്ഷറി ഫുഡുകൾ, ലക്ഷറി ഷൂസ്, 1000-ൻ്റെ 10,000-ൻ്റെ ഷൂസൊക്കെ മേടിച്ച് എടുത്തുള്ളൂ. 1000 10,000 യൂറോയുടെ ലിമിറ്റഡ് എഡീഷൻ ഷൂസുകൾ മാത്രമേ എടുത്തുള്ളൂ. ലക്ഷറി കാറിനകത്തേ പോകത്തുള്ളൂ. അങ്ങനെയൊക്കെയാണ് മുന്നോട്ടുള്ള അവസ്ഥ. അപ്പം കൂട്ടുകാരെല്ലാവരും ഇന്നത്തെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. അത് ഒരു റിക്വസ്റ്റാണ്. മാക്സിമം എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. ഇതിനകത്ത് ഇടപെട്ടിരിക്കുന്ന എല്ലാവരും ഇതൊന്ന് ശരിക്കുള്ള ഇതിൻ്റെ സത്യാവസ്ഥകൾ അറിയാൻ വേണ്ടിയാണ് ഇന്നത്തെ ഈ വീഡിയോ. ഇത് മുന്നോട്ട് പോകും എന്നെനിക്കറിയാം. ഇത് എനിക്ക് നല്ലൊരു പ്രതീക്ഷയുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങളെല്ലാവരും എനിക്ക് ഷെയർ ചെയ്ത് തരും എന്നെനിക്കൊരു പ്രതീക്ഷയുണ്ട്. ഇതുകൊണ്ട് ഞാൻ ഇവിടെ നിർത്തുന്നില്ല. ഞാൻ ഇതിൻ്റെ പുതിയ വീഡിയോയ്ക്കകത്ത് ഞാൻ ഇവൻ്റെ ഫുള്ള് ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യും. കാരണം ഇനി ഇത് മുന്നോട്ട് ഇനി ഒരു മനുഷ്യനെയും ആരും പറ്റിക്കാൻ പാടില്ല. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. Thank you so much. Thank you for watching.